Hello guys, welcome back. കഴിഞ്ഞ തവണ ബിഗ് ബോസ് മലയാളത്തിൽ നമ്മൾ ഏറ്റവും അധികം കോരിത്തെരിച്ചത് ഗബ്രി എന്ന് പറയുന്ന കാമക്കടുവയായി മാറിയ ഒരു യുവാവായിരുന്നെങ്കിൽ, ഇത്തവണ ഒരുപക്ഷെ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർ ഏറ്റവും അധികം കോരിത്തരിക്കാൻ പോകുന്നത് ആദില നൂറ എന്ന് പറയുന്ന ലെസ്ബിയൻ കപ്പിൾസിന്റെ ലീലകൾ കണ്ടിട്ടായിരിക്കും എന്ന് 100% ഉറപ്പിക്കാം. ആദിലയും നൂറയും ബിഗ് ബോസിലേക്ക് സെലക്ട് ആയി കഴിഞ്ഞു. 100% അവര് ഇത്തവണ ബിഗ് ബോസ് മലയാളത്തിലുണ്ടാവും. ഞാൻ ബിഗ് ബോസിന്റെ വീഡിയോ ചെയ്യണോ വേണ്ടോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പം ചെയ്യും, ചിലപ്പം ചെയ്യില്ല എന്നുള്ള മട്ടാണ്. എനിവേ, ആദിലയും നൂറയും ബിഗ് ബോസിലുണ്ട്, രേണു സുധി ഉണ്ട്. ഇത്തരം ആളുകൾ ഉള്ളത് കൊണ്ട് തീർച്ചയായും അത് ചെയ്യേണ്ടുന്നത് ഒരു ആവശ്യമായി ഒരുപക്ഷെ വന്നേക്കാം. നമുക്ക് നോക്കാം. ഒരു കാര്യം നിസ്സംശയം പറയാം, ഇത്തവണത്തെ ബിഗ് ബോസിൽ ഒരുപാട് സ്ഥലത്ത് ബീപ്പിടേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം.
വിഷ്ണുവിന് കൊതവില്ലേ? ചേച്ചിമാർക്ക് മാത്രമല്ല, വിഷ്ണുവിനും കൊതവുണ്ട്. കൊതവില്ലാത്ത വിഷ്ണു. വിഷ്ണുവിന് കൊതവില്ലേ? ചേച്ചിമാർക്ക് മാത്രമല്ല, വിഷ്ണുവിനും കൊതവുണ്ട്. കൊതവില്ലാത്ത വിഷ്ണു.
ബിഗ് ബോസിന് പറ്റിയ ഐറ്റം സീസൺ 2-ലെങ്ങാണ്ട് മറ്റേ ജസ്ല മാടശ്ശേരിയോ കുറുക്കശ്ശേരിയോ, അതിനുശേഷം അങ്ങനെ ഇതുപോലുള്ള ഐറ്റംസ് വന്നിട്ടില്ല. എനിവേ, ഇതുപോലൊരു ഐറ്റം ഇതുവരെയും വന്നിട്ടില്ല, ലെസ്ബിയൻ കപ്പിൾസ്. ഒരുപക്ഷെ ബിഗ് ബോസ് ഹൗസ് മലയാളികൾക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കാം. ആദിലയുടെയും നൂറയുടെയും ഈ ഒരു പ്രണയ ലീലകൾ കണ്ട് മതിമറന്ന് ഉറങ്ങാനുള്ള ഒരു അവസരം തീർച്ചയായും ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്താ അല്ലേ, എന്ത് ദീനികളായ കുട്ടികളാണെന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ഏറെ നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ ഇവർ നടത്തിയിരിക്കുകയാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
മുല കാണിക്കുമോന്നൊക്കെ, മുല കാണിക്കുമോന്നൊക്കെ, മുല കാണിക്കുമോന്നൊക്കെ, മുല കാണിക്കുമോന്നൊക്കെ.
ആരാ
ഹവ്വുമ്മ, ഹവ്വുമ്മ
സെക്കൻഡ് നെയിം
ഞാൻ കുളത്തിൽ പോയിന്നോ?
ഫേക്ക്. ആ, എന്റെ മുല കുളത്തിൽ പോയിണ്ടാവും, അതായിരിക്കും മറ്റുള്ളവരോട് ചോദിക്കണം.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതുപോലെ രണ്ട് തങ്കപ്പെട്ട കുട്ടികൾ ലൈവ് നടത്തുമ്പോൾ ആ കുട്ടികളോട് അമ്മിഞ്ഞ കാണിക്കുമോ എന്ന് ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്തരം ഹിമാറുകളല്ലേ നമ്മുടെ നാടിന്റെ ശാപം. ഈ കുട്ടികളോട് ഇത് ചോദിക്കാൻ എങ്ങനെയാണ് ഈ ഹിമാറുകൾക്ക് ധൈര്യം വന്നത്? എന്നാൽ തങ്ങളെ ഈ രീതിയിൽ വേട്ടയാടുന്നത് ആരാണെന്ന് വളരെ വ്യക്തമായി ആദിലയും നൂറയും ഇവിടെ പറയുകയാണ്. അതൊന്ന് കേൾക്കാം.
എല്ലാ മതത്തിന്നും ആൾക്കാർ വന്ന് ഹേറ്റ് കമന്റ്സ് ഇടലുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഹേറ്റ് കമന്റ്സ് മുസ്ലിംസിന്റെ അടുത്തു നിന്നാണ്. അത് വിചാരിച്ച് ഞങ്ങളാ എന്താ പറയാ ആരും തന്നെ ആക്സെപ്റ്റ് ചെയ്യണം അങ്ങനൊന്നും അല്ല ഞങ്ങൾ പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് വന്നേക്കുന്ന എല്ലാ കമന്റ്സും ഹേറ്റ് കമന്റ്സ് ഫുള്ള് മുസ്ലിംസിന്റെ അടുത്തുനിന്നാണ്.
ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളുടെ ആ ഒരവസ്ഥ. അതായത് ഈ രീതിയിൽ നമ്മുടെ സമൂഹത്തിന് വലിയ മുതൽക്കൂട്ടായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ രണ്ട് കുട്ടികളുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് മോശം കമന്റ്, ഹേറ്റ്സ് കമന്റ് ഇടുക. ഒന്ന് ആലോചിച്ച് നോക്കുക അവരുടെ ഒരു അവസ്ഥ, അവരെങ്ങനെ സഹിക്കും ഇത്?
അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാർ, അല്ലാണ്ട് ഞങ്ങൾ മതത്തിനെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ അത് കുറച്ച് ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ വളച്ചും ഉടച്ച്
അത് ആ ആൾക്കാരതെടുത്ത് ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് അവള് പറഞ്ഞിട്ടുണ്ട്, കൂടുതൽ മുസ്ലിംസിന് കുറച്ച് കഴപ്പ് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മതത്തിനല്ല പറയുന്നത്, ആ മതത്തിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ പറ്റിയിട്ടാ പറയുന്നത്.
അല്ല, ഈ കഴപ്പ് കാണിക്കാൻ മതത്തിന് കയ്യും കാലും ഒക്കെ ഉണ്ടോ? കഴപ്പ് കാണിക്കാൻ മതത്തിന് ജീവനുള്ളൊരു സാധനമല്ലല്ലോ. അതായത് ഈ കഴപ്പ് ഉണ്ടെന്ന് പറഞ്ഞത് മതത്തിനല്ല, മതവിഭാഗത്തിലുള്ള ആളുകൾക്കാണ്. അതിലേറിയ പങ്കും കഴപ്പുള്ള ആളുകളാണെന്നാണ് ആദിലയും നൂറയും പറയുന്നത്. അതിന്റെ പ്രധാന കാരണം ഇവരെ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് മുസ്ലിംസ് ആണ്. അതിപ്പോ അവര് മുസ്ലിം കമ്മ്യൂണിറ്റിന്ന് പോയത് കൊണ്ട് തീർച്ചയായും മുസ്ലിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ചുരുക്കുണ്ടാവും. അവര് ഹിന്ദുക്കളോ മറ്റേ ക്രിസ്ത്യാനികളോ പോയി ആക്രമിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ ആക്രമിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇതുപോലുള്ള അപരാധങ്ങളൊക്കെ എങ്ങനെ എത്ര ജില്ല കണ്ടോണ്ടിരിക്കും?
കാരണം പകൽ മാന്യന്മാരായിട്ട് നടക്കും, എന്നിട്ട് ഭയങ്കര തോന്നിവാസമായിരിക്കും കയ്യിലിരിപ്പ്, അങ്ങനത്തെ ഇതുണ്ട്. അത് നമ്മളൊരു എക്സ്പീരിയൻസ് പറയുമ്പോൾ അത് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാർ അതിന് റിയാക്ട് ചെയ്തത് വീഡിയോസ് ഞങ്ങൾ കണ്ട് റിയാക്ട് ചെയ്യണം. അപ്പൊ ഇവള് എന്നോട് ചോദിക്കുക, എന്തിനാ അവർക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സത്യങ്ങൾ ചില ആൾക്കാർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതിൻ്റെ ഇതിലാ പറയുന്നത്. നമ്മൾ മതത്തിനല്ല പറയുന്നത്, അവിടെ ആൾക്കാരെയാ പറയുന്നത്. അപ്പൊ തിരിച്ചു ചോദിക്കുന്നുണ്ട്, കഴപ്പ്, അപ്പൊ നിന്റെ ഉമ്മയും വാപ്പയൊക്കെ ആ മതത്തിൽ നിന്നായിരിക്കില്ല, അപ്പൊ അവർക്ക് കഴപ്പ്, അവരും കഴപ്പുള്ള ആൾക്കാരായിരിക്കുമല്ലേ എന്ന്. എനിക്കറിയാൻ പാടില്ല അവർക്ക് കഴപ്പുണ്ടോ കഴപ്പില്ലേന്ന്. ഉള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പഠിക്കുക.
ഉമ്മയും പാപ്പയും കഴപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടുമേ ഇല്ല. അവരുടെ കഴപ്പ് പൂർണ്ണമായും മാറിക്കാണും. കാരണം തങ്ങളുടെ മക്കൾ ഈ നിലയിൽ ഉയർന്നു വന്നപ്പോൾ അവർക്കുണ്ടായിരുന്ന എല്ലാ കഴപ്പും മാറിക്കാണും. അത് മാത്രമല്ല, ഇപ്പോ തലയെ മുണ്ടോട്ടുകൊണ്ട് നടക്കുന്ന അവർക്ക് എന്ത് കഴപ്പാണ് ഉണ്ടാവുക? എനിവേ മുസ്ലിം മതത്തിലെ ആളുകൾക്കാണ് ഏറിയ പങ്കും കഴപ്പെന്നാണ് ഇവിടെ ആദിലയും നൂറയും പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അതിന് മറുപടി പറഞ്ഞാൽ മതി. കഴപ്പുള്ള ആളുകൾ എല്ലാ മതവിഭാഗത്തിലും ഉണ്ട്, ഒരു മതവിഭാഗത്തിലല്ല, യുക്തിവാദികളിലും കഴപ്പുണ്ടാവും. ഈ പറഞ്ഞ ഒരു മതവിഭാഗത്തിലെ സകല ആളുകളും കഴപ്പുള്ളവരാണ്. മതത്തിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിവേ ബിഗ് ബോസിലോട്ടാണ് പോകുന്നത്. കൂടുതൽ വെളിപ്പെടുത്തലുകൾ അവിടെ വെച്ച് നടത്തിയേക്കാം. പിന്നെ ഇവര് ബിഗ് ബോസിൽ പോകുന്നത് കൊണ്ട് വലിയൊരു നേട്ടമുണ്ടാവുന്നത് നമ്മുടെ രേണു സുധിക്കാണ്. രേണു സുധി നെഗറ്റീവായി കയറി പോകുന്ന ഒരുപക്ഷെ അവിടെ പോസിറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം രേണു സുധി ഒരു ഈശ്വര വിശ്വാസിയാണ്. അതുപോലെ ഇപ്പൊ ഓൾറെഡി കോർണർ ചെയ്യപ്പെട്ട ഒരാളാണ്. അവിടെ പോകുമ്പോൾ ഓൾറെഡി ഇവർ തങ്ങളിൽ ഒരു ഫൈറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതായത് പെണ്ണും പെണ്ണും തമ്മിലുള്ള ആ ഒരു സംഭവം പൊതുവെ മലയാളം ബിഗ് ബോസിൽ ഒട്ടുമേ പിടിക്കാത്തൊരു സംഭവമാണ്. അതിന് ആരാധകരുണ്ടാവത്തില്ല, കൂടുതൽ ഹേറ്റേഴ്സ് ഉണ്ടാവുക അതിനായിരിക്കും. ഞാൻ ഇപ്പോഴേ പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വലിയൊരു വിഭാഗം ആളുകൾ ഇവർക്കെതിരെ വന്നേക്കാം. അത് ഈ പറഞ്ഞ രേണു സുധിക്ക് വലിയൊരു മുതൽക്കൂട്ടാവുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ രേണു സുധി ഈ ഒരു ബിഗ് ബോസിലെ സ്റ്റാറായി മാറാനും ചാൻസ് ഉണ്ട്.
അതിന് വഴിവെക്കുന്നത് നമ്മുടെ ആദിലയും നൂറയും ആയിരിക്കുമെന്ന് വലിയ രീതിയിലുള്ള ഒരു സംശയം എനിക്ക് നിലനിൽക്കുന്നുണ്ട്. പിന്നെ ചില ആളുകൾ ചോദിച്ചേക്കാം, ഇവരെ എന്തിനാണ് കുറ്റം പറയുന്നത്, ഇവർക്കും ജീവിക്കണ്ടേ, അവർ മറ്റാരെയും ഉപദ്രവിക്കുന്നില്ല എന്ന്. എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ ഒരു പ്രക്രിയയോട്, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നതിനോട് അല്ലെങ്കിൽ ആണും ആണും കല്യാണം കഴിക്കുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിക്കാൻ കഴിയില്ല. അതിനി എത്ര വർഷം കഴിഞ്ഞാലും, പുരോഗമനവാദി അല്ലാത്തതുകൊണ്ടൊന്നും അല്ല, എത്ര വർഷം കഴിഞ്ഞാലും യോജിക്കാൻ കഴിയില്ല. അത് എങ്ങനെ അത് അക്സെപ്റ്റ് ചെയ്യുന്നു ആളുകൾ എന്ന് എനിക്കറിയത്തില്ല. ഇപ്പം ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള ആളുകൾ ആ ഒരു സംഭവം എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചവർ ജീവിച്ചോട്ടെ, കുഴപ്പമില്ല. അല്ലെങ്കിൽ ആണും ആണും കല്യാണം കഴിച്ച് ജീവിച്ചോട്ടെ. ഈ രീതിയിൽ അതിൽ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം മറ്റുള്ളവരെയും കൂടെ അതിലേക്ക് പോകാനുള്ളൊരു വളം വെച്ചു കൊടുക്കുക, ആ രീതിയിൽ അവരെ ചാനലുകൾ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരിക. അതിനോടൊന്നും എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എൻ്റെ പേഴ്സണൽ കാര്യമാണ്, അല്ലാത്ത അഭിപ്രായമുള്ള ആളുകളുണ്ടാവും. എനിവേ, അങ്ങനെ ഒരു ദുരന്തം നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിലും കൂടി എത്തുന്നു എന്നുള്ള സന്തോഷ വാർത്ത. പക്ഷേ കാമക്കടുവയായി മാറിയ ഗബ്രിയേക്കാൾ സ്വല്പം മുൻപന്തിയിൽ നിൽക്കുന്ന രീതിയിലുള്ള ചില പ്രവർത്തികൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായേക്കാം. കോരിത്തെരിപ്പിക്കുന്ന രംഗങ്ങൾ പോലും ബിഗ് ബോസിന്റെ അകത്ത് നിന്നുണ്ടായാൽ പോലും അത്ഭുതപ്പെടാനില്ല. എനിവേ, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. എനിവേ, ആദിലയും നൂറയും ആരോപിക്കുന്ന ഈ മുസ്ലിങ്ങളുടെ കഴപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിദഗ്ധ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി ചാനൽ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.